വചനം ഒരു വസ്തു ഒന്നോ അതിലധികമോ എന്ന് തിരിച്ചറിയുന്നതിനു വേണ്ടി നാമത്തിലോ സർവനാമത്തിലോ വരുന്ന മാറ്റമാണ് വചനം. മലയാളത്തിൽ ഇല്ലാത്തതും സംസ്കൃതത്തിൽ ഉള്ളതുമായ വചനമാണ് ദ്വിവചനം. വചനത്തെ രണ്ടായി തരംതിരിക്കാം, ഏകവചനം എന്നും ബഹുവചനം എന്നും. ഏകവചനം ഒന്നിനെ കുറിക്കുന്ന വചനമാണ്, അല്ലെങ്കിൽ ഒരു വസ്തുവിനെ കുറിക്കുന്നതാണ് ഏകവചനം. നാമത്തെ അതുപോലെ കാണിച്ചാൽ ഏകവചനം ലഭിക്കും. ഏകവചനത്തിന് പ്രത്യയങ്ങൾ ഇല്ല. ഉദാഹരണം പൂവ്, വീട്, പുസ്തകം, പേന. ബഹുവചനം ഒന്നിലധികം വസ്തുക്കളെ കുറിക്കുന്ന വചനമാണ് ബഹു ബഹുവചനം. നാമത്തിനോടും സർവനാമത്തിനോടും കൾ, മാർ, അർ ചേർത്താൽ ബഹുവചന രൂപം കിട്ടും. ബഹുവചന പ്രത്യയങ്ങൾ കൾ, മാർ, അർ. ഉദാഹരണം കുട്ടികൾ, പൂക്കൾ, ഭാര്യമാർ, അധ്യാപകമാർ അധ്യാപകർ, രാജാക്കന്മാർ, മനുഷ്യർ ഇങ്ങനെ. ബഹുവചനത്തെ മൂന്നായി തരംതിരിക്കാം. സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. സലിംഗ ബഹുവചനം സ്ത്രീലിംഗത്തിൻ്റെയോ പുല്ലിംഗത്തിൻ്റെയോ ഏതെങ്കിലും ഒന്നിനെ ഒന്നിൻ്റെ ബഹുത്വത്തെ കുറിക്കുന്നത്. ഉദാഹരണം മിടുക്കന്മാർ, രാജാക്കന്മാർ, പെൺകുട്ടികൾ, ആൺകുട്ടികൾ എന്നിവ. അലിംഗ ബഹുവചനം സ്ത്രീലിംഗത്തിൻ്റെയോ പുല്ലിംഗത്തിൻ്റെയോ രണ്ടിൻ്റെയും അല്ലാത്തതിൻ്റെയോ ബഹുത്വത്തെ കുറിക്കുന്നത്. ഉദാഹരണം പ്രേക്ഷകർ, കാഴ്ചക്കാർ, ജനങ്ങൾ, കുട്ടികൾ, മലയാളികൾ. പൂജക ബഹുവചനം ബഹുമാനത്തെ കാണിക്കുന്നതിനു വേണ്ടി ബഹുവചന പ്രത്യയമായ കൾ, മാർ, അർ എന്നിവ ചേർത്തുണ്ടാക്കുന്ന ഏകവചനമാണ് പൂജക ബഹുവചനം. ഉദാഹരണം വൈദ്യർ, ദ്രോണർ, ഭീഷ്മർ, ശല്യർ അല്ലെങ്കിൽ സല്യർ എന്നിവ. അലിംഗപ്രത്യയം ചേർന്നു വരുന്ന പദമേത്? വൈദ്യർ, പൂജാരിമാർ, പൂക്കൾ, രാജാക്കന്മാർ. ഉത്തരം പൂക്കൾ. താഴെ തന്നിരിക്കുന്നവയിൽ ബഹുവചന രൂപമല്ലാത്തത്? സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, സൂചക ബഹുവചനം, പൂജക ബഹുവചനം. ആൻസർ സൂചക ബഹുവചനം. താഴെ തന്നിരിക്കുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം കാഴ്ചക്കാർ, പ്രേക്ഷകർ, ശ്രോതാക്കൾ, ആചാര്യർ. ഉത്തരം ആചാര്യർ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.